Hi friends, welcome back to Thanshik World. ഇന്ന് വന്നിരിക്കുന്നത് വ്യത്യസ്ത രുചിയിലുള്ള ബീറ്റ്റൂട്ട് തോരന്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു ബീറ്റ്റൂട്ട് തോരൻ മാത്രം മതി കേട്ടോ നമുക്ക് ആസ്വദിച്ചിട്ട് ചോറുണ്ണാനായിട്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ബീറ്റ്റൂട്ട് തോരൻ തയ്യാറാക്കിയിരിക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരിക്കലും ഈ ഒരു തോരൻ ഉണ്ടാക്കാനായിട്ട് ഗ്രേറ്ററിലൊന്നും വെച്ചിട്ട് ബീറ്റ്റൂട്ട് ഗ്രേറ്റ് ചെയ്യരുത്. ഇതുപോലെ ചെറിയ ചെറിയ പീസസായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് സവാളയാണ്. ഒരു ചെറിയ കഷ്ണം സവാള ഇതുപോലെ പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഇതിലേക്ക് രണ്ടോ മൂന്നോ പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ബീട്രൂട്ടിന് ചെറിയൊരു മധുരം ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമല്ലെന്നാണെങ്കിൽ പച്ചമുളകിന്റെ അളവ് കൂട്ടിക്കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ ചിരകി തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ജീരകം പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. ജീരകപ്പൊടി അല്ലെങ്കിൽ മുഴുവനായിട്ടുള്ള ജീരകവും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഇതൊന്നിങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് പ്രസ് ചെയ്ത് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നതായിരിക്കും നമ്മുടെ തോരന്റെ രുചി കൂട്ടുന്നത്. ഇനി ഒരു പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യണം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് 2 വെളുത്തുള്ളി ഒന്ന് ചതച്ചത് ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. വെളുത്തുള്ളി ഇതുപോലെ ചതച്ചിട്ട് ഒന്ന് നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി. അതിനുശേഷം കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം 5 മിനിറ്റ് നേരത്തേക്ക് ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ബീറ്റ്റൂട്ട് ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നത് വരെ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ എണ്ണയിൽ വഴറ്റിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയായിരിക്കും നമ്മുടെ തോരൻ ഉണ്ടാവുക. അപ്പോൾ ഇതാ നല്ലതുപോലെ ഇതിങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ ഇതാ 5 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ ബീറ്റ്റൂട്ട് നല്ലതുപോലെ തന്നെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് ബീറ്റ്റൂട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അധികം വെള്ളത്തിന്റെ ഒന്നും ആവശ്യമില്ല. ഞാനിവിടെ കാൽ കപ്പ് വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് 10 മിനിറ്റ് നേരത്തേക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ 10 മിനിറ്റ് ആകുമ്പോഴേക്കും വെള്ളമൊക്കെ നല്ലതായിട്ട് വറ്റിയിട്ട് നമ്മുടെ ബീറ്റ്റൂട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഒന്നുകൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഏതൊരു തോരൻ ഉണ്ടാക്കുമ്പോഴും ഇതുപോലെ അവസാനമായിട്ട് കുറച്ച് നേരം ഇങ്ങനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നതായിരിക്കും ആ തോരന്റെ രുചി കൂട്ടുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഈ ബീറ്റ്റൂട്ട് തോരനിലും അതുപോലെ തന്നെയാണ്. ഈ അവസാനത്തെ ഈ ഒരു 5 മിനിറ്റ് നേരത്തേക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുമ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ടിന്റെ രുചി ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഈ ഒരു ബീറ്റ്റൂട്ട് തോരൻ മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.